കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും കാഞ്ഞിരക്കുട്ടിയും ആൽത്തറകളും മക്ബറകളും ജാറങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും ആൽത്താരകളും ജിന്നുകളും മലക്കുകളും ജിന്നുകളും മലക്കുകളും ജിന്നുകളും മലക്കുകളും കല്ലും എല്ലാം ആരാധിക്കപ്പെടുന്ന ഒരു ലോകത്ത് ഇതിനൊക്കെ നാശമുണ്ടെങ്കിൽ നാശമുള്ളതിനെ എങ്ങനെ ആരാധിക്കും? പുട്ടപ്പർത്തിയിലെ സായിബാബ മരിച്ചെങ്കിൽ, യേശു ഉയർത്തി ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രൈസ്തവരുടെ വാദപ്രകാരം കുരിശിലേറിയെങ്കിൽ, 3 ദിവസം കുരിശിൽ മരിച്ചെങ്കിൽ ആ 3 ദിവസം ലോകത്തെ നിയന്ത്രിച്ചതാരാ? മുഹമ്മദ് നബി മരിച്ചിട്ടും എന്തേ സൂര്യൻ ഉദിക്കുന്നത്? അതുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചപ്പോ, അതെ മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചത് കൊണ്ടാണ് സൂര്യന് ഗ്രഹണമുണ്ടായി എന്ന് പറഞ്ഞപ്പോ അന്ധവിശ്വാസങ്ങളുടെ വേററുത്ത വിശ്വാചാര്യൻ ലോകഗുരു യാ അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും പടച്ചവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ്. അതൊരാൾ മരിച്ചതുകൊണ്ടോ ഒരാൾ ജനിച്ചതുകൊണ്ടോ അതിന്റെ പ്രയാണത്തിന് ഭംഗം വരില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച് അന്ധവിശ്വാസത്തിൽ മനുഷ്യരെ മുക്തനാക്കിയ ഒരു പ്രവാചക തിരുമേനി.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ആളുകൾ അവിടെ എത്താന്നറിയോ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, മജീദ് സലാഹിന്റെ അടുത്തോ അദ്രിമാൻ സലഫിന്റെ അടുത്തോ ഒരു ജിന്നബാധ എടുത്തോ ഒരുത്തനെ കൊണ്ടുപോയാൽ അങ്ങനൊന്നും ഇല്ലാന്ന് ഒരു മടക്കിയേക്കും. നിങ്ങൾ നോക്കിക്കോ, ഒരു മടക്കിയേക്കും. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, സലഫികളായ ആളെടുത്ത് വരുമ്പോ ജിന്നിറക്കൽ എന്നൊരു സംഗതി ഇല്ല എന്നുള്ളിടത്തിലേക്ക് നമ്മുടെ ആളുകളെ പോക്ക്. അത് നിങ്ങൾക്ക് ഈയിടെ നടന്ന എല്ലാ KNM-ന്റെ KJന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താ ഉണ്ടാവുക? ജിന്നുബാധയത്തെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കുട്ടിനെയും കൊണ്ട് വീട്ടുകാരടങ്ങിക്കോ, അവരെ നേരെ ഖുറാഫികൾ എടുത്തു പോവും, ഷിർക്കിന്റെ ചികിത്സ ചെയ്യും. അങ്ങനെ ഷിർക്കിലായവർ മരിച്ചു പോവും. അങ്ങനെ ഷിർക്കിലായി മരിച്ചു പോകുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
മുജാഹിദ് സംഘടന KNM ഇന്ന് കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ലേഖനം തുടങ്ങിയിട്ടാ പറയുന്നത്. വിജനമായ സ്ഥലത്ത് കുടുങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടിയിരുന്നതെന്ന് ഖുർആൻ പറയുന്നുണ്ടെന്നാണ് ഈ മുജാഹിദുകൾ ഇതുവരെ പ്രബോധനം ചെയ്തത്. ഇവർ അവരെയും കടത്തിവെട്ടി. ആരെ? മക്കാ മുശ്രിക്കുകളെയും മുജാഹിദുകൾ കടത്തിവെട്ടി പോലും. ഒഴിഞ്ഞ സ്ഥലത്ത് കുടുങ്ങിയാലും സൃഷ്ടാവിനോട് സഹായം തേടേണ്ടതില്ല. സൃഷ്ടികളുടെ ബ്രാക്കറ്റിൽ ജിന്ന്, മലക്ക്, പിശാച്ച് സഹായം തന്നെ ധാരാളം മതി എന്നായി പ്രബോധനം.
രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല.
അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് 100% ശരിയാണ്.
എന്നാൽ ഇയാൾ ഇതിങ്ങനെ കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ അതേ കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുപോലെയുള്ള വാദക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന നിലക്ക് അതിന്റെ പുസ്തകത്തിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേ നിങ്ങൾക്കറിയാമല്ലോ, ഈ കാണുന്ന പുസ്തകം ജിന്ന് പിശാച് റുഖിയ ശർഇയ്യ എന്ന പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന പേരിലുള്ള ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായി തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാര്യം പറഞ്ഞു. സാന്ദർഭികമായി ഒരു കാര്യം ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. തൗഹീദി പ്രബോധന രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ മുന്നേറ്റത്തിന് മുമ്പിൽ പകച്ചുനിന്ന പൗരോഹിത്യം ഓരോ കാലത്തും പുതിയ അടവുകളും ദുർവ്യാഖ്യാനങ്ങളുമൊക്കെയായി രംഗത്ത് വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുന്നിൽ വെച്ച് പൂർവീകരുടെ മാർഗത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ വാലും തലയും മുറിച്ച് വികൃതമാക്കി ജനസമക്ഷം അവതരിപ്പിച്ചും പിടിച്ചു നിൽക്കാൻ പൗരോഹിത്യം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്താനുള്ള വിഫല ശ്രമം മാത്രമായി അവ കലാശിച്ചു. ഇത്തരം ശ്രമങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് മുജാഹിദുകൾ ജിന്നുകളോട് സഹായം തേടാമെന്ന് വാദിക്കുന്നവരാണെന്ന ആരോപണം. ഈ ആരോപണം നടത്തിയ കക്ഷികളോട് കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരു മുസ്ലിം അല്ലാഹുവല്ലാത്ത ആരോടും, അത് മനുഷ്യനോ ജിന്നോ മലക്കോ ആവട്ടെ, ഇസ്തിഗാസയോ പ്രാർത്ഥനയോ നടത്താൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണെന്ന് വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവരാണ് മുജാഹിദുകൾ. അതാവട്ടെ അവർ സ്വയം മെനഞ്ഞെടുത്ത ഒരാദർശമല്ല, മറിച്ച് ഇസ്ലാമിന്റെ സുപ്രധാന കൽപ്പനയാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് സത്യസന്ദേശം പഠിപ്പിക്കാനായി നിയോഗിച്ച അവസാന ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പ്രഖ്യാപിക്കാനായി അള്ളാഹു ആവശ്യപ്പെടുന്നത് കാണുക. ഖുൽ ഇന്നമാ ദുഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. നബിയെ പറയുക, ഞാൻ എന്റെ രക്ഷിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ ഞാൻ യാതൊരാളെയും പങ്കുചേർക്കുകയില്ല. അങ്ങനെ വിശദമായി ഈ പുസ്തകത്തിൽ ഈ വാദത്തിന്റെ മുനയൊടിച്ചിട്ടുണ്ട്. എന്നിട്ടും സഹോദരന്മാരെ, ഇത് ഈ സമൂഹത്തിൽ നിന്ന് എത്രയോ സ്റ്റേജുകളിൽ വായിക്കപ്പെട്ടതാണ്. ഇതില്ലാത്ത ആളുകളുണ്ടോ? എന്നിട്ടും അത് വായിച്ച മുജാഹിദുകളെയൊക്കെ കബളിപ്പിക്കുവാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് തെറ്റിദ്ധരിച്ചാലോ എന്ന നിലക്ക് വിജനസ്ഥലത്ത് കൊടുങ്ങുമ്പോൾ മക്കാ മുശ്രിക്കുകൾ പോലും അള്ളാനോടാണ് തേടിയിരുന്നതെങ്കിൽ ഇവരെ ആ മുശ്രിക്കുകളെയും കടത്തി വെട്ടിക്കൊണ്ട് സൃഷ്ടികളുടെ അതേ സൃഷ്ടാവിനോട് സഹായം തേടേണ്ടതില്ല, സൃഷ്ടികളോട് ജിന്ന് പിശാച് മലക്കുകളോടാണ് സഹായം തേടേണ്ടത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന അവസ്ഥയെത്തി.